പി ആർ അരുൺ എഴുതി ഡയറക്ട് ചെയ്ത ഫാർമ എന്ന വെബ് സീരീസിനെ കുറിച്ചാണ് ഇന്ന് റിവ്യൂ പറയുന്നത്.
ആദ്യമായിട്ടാ സെയിൽസ് കുറച്ചോണ്ടിരിക്കുന്നൊരു റപ്പിനെ കാണുന്നത്.
ഈ സീരീസിൽ പ്രധാനമായിട്ടും അഭിനയിക്കുന്ന കെ പി വിനോദ് എന്ന നായക കഥാപാത്രം ചെയ്തിരിക്കുന്നത് നമ്മുടെ നിവിൻ പോളിയാണ്. നിവിൻ പോളിയെ കൂടാതെ തന്നെ നരേൻ, വീണ നന്ദകുമാർ, ശ്രുതി രാമകൃഷ്ണൻ തുടങ്ങിയവരൊക്കെ ഈ സിനിമയിൽ ഈ സീരീസിൽ അഭിനയിക്കുന്നുണ്ട്. ഈ സീരീസിന്റെ ഒരു പ്ലോട്ട് പറയുകയാണെങ്കിൽ, വൺ ലൈനായിട്ട് പറയുകയാണെങ്കിൽ, ഒരു കോർപ്പറേറ്റ് ആയിട്ടുള്ള ഫാർമസ്യൂട്ടിക്കൽ ഇൻഡസ്ട്രിയിൽ ഒരു സെയിൽ റെപ്രസെൻറ്റേറ്റീവ് അല്ലെങ്കിൽ മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവായിട്ട് ജോലിക്ക് വരുന്ന കെ പി വിനോദ് എന്ന നായക കഥാപാത്രം നിവിൻ പോളി, അദ്ദേഹം തുടക്കത്തിലൊക്കെ ഈ ടാർജറ്റ് മീറ്റ് ചെയ്യാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്നൊക്കെ ഈ കാണിക്കുന്നുണ്ട്. അപ്പൊ തുടക്കത്തിലൊക്കെ ഇത് ഒരു നല്ല രീതിയിൽ വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഈ സീരീസിന്റെ എവിടെയോ ഇതിന്റെ ഒരു ആ ഒരു ഗ്രിപ്പിംഗ് പവർ നഷ്ടപ്പെട്ട രീതിയിലാണ് ഈ സീരീസ് കാണുന്നത്. കോർപ്പറേറ്റ് വേൾഡിൽ നമ്മുടെ കെ പി വിനോദ് ആദ്യമൊക്കെ അദ്ദേഹം ഈ ടാർജറ്റ് അച്ചീവ് ചെയ്യാനൊക്കെ ഓടി നടന്ന് ഈ ഒരു ജോലിയെ ആത്മാർത്ഥമായിട്ട് കൊണ്ടു നടക്കുന്ന ഒരു സമീപനം നമുക്ക് കാണുന്നുണ്ട്. പക്ഷെ പതിയെ പതിയെ അദ്ദേഹത്തിന് ഈ ഒരു കോർപ്പറേറ്റ് വേൾഡിലുള്ള ചതി, അതായത് ഈ ജനങ്ങളിൽ ഈ ഒരു ഡ്രഗ് സ്റ്റഡി ചെയ്യുന്നത്, ഡ്രഗ് സ്റ്റഡി എത്രമാത്രം അവരെ ദൂഷ്യമായിട്ട് പാർശ്വഫലങ്ങൾ, മരുന്നിന്റെ പാർശ്വഫലങ്ങൾ ഇതിൽ ഈ ജനങ്ങൾ അനുഭവിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്ന നമ്മുടെ നായക കഥാപാത്രം അദ്ദേഹത്തിന് പിന്നെ അൺഎത്തിക്കൽ പ്രാക്ടീസിൽ ഒരു വിശ്വാസം നഷ്ടപ്പെടുകയും അദ്ദേഹം ഇതിനെതിരെ, ഈ കോർപ്പറേറ്റ് വേൾഡിനെതിരെ തിരികുകയും ചെയ്യുന്നതാണ് ഈ ഒരു സീരീസിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. നിവിൻ പോളിയെ കൂടാതെ രജിത് കപൂർ, നരേൻ, രജിത് കപൂർ ഒരു ഡോക്ടറുടെ വേഷമാണ് ചെയ്യുന്നത്. നരേൻ കുറച്ച് ഭാഗങ്ങളേ ഉള്ളൂ. ശ്രുതി രാമകൃഷ്ണൻ, അതുപോലെ വീണ നന്ദകുമാർ തുടങ്ങിയവരൊക്കെയാണ് ഇതിനകത്ത് പിന്നീട് അഭിനയിക്കുന്നവര്. നമുക്ക് ഈ സീരീസ് എന്ന് വെച്ചാൽ എനിക്കിത് റിലേറ്റ് ചെയ്യാൻ പറ്റും, ഞാൻ ഈ ഒരു ഫീൽഡിലായതുകൊണ്ട് തന്നെ എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ ഈ സീരീസ് നമുക്ക് സമയമുണ്ടെങ്കിൽ മാത്രം ഒന്ന് കണ്ടു നോക്കാവുന്ന ഒരു വൺ ടൈം വാച്ചബിൾ ആയിട്ടുള്ള സീരീസ് മാത്രമാണ്. കാരണം ഇതിനകത്ത് ഒരു I catching ആയിട്ടുള്ള ഒരു സീറ്റ് എഡ്ജ് ആയിട്ടുള്ള ഒരു ത്രില്ലർ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. ജസ്റ്റ് ഒരു പ്ലെയിൻ ആയിട്ടുള്ള ഒരു സ്റ്റോറി ടെല്ലിംഗ് എന്ന രീതിയിലുള്ള ഒരു നെറേറ്റീവാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. തുടക്കമൊക്കെ നന്നായിരുന്നെങ്കിലും പിന്നീട് അങ്ങോട്ട് ഓരോ എപ്പിസോഡും കണ്ടു തീർക്കാൻ വളരെ ബുദ്ധിമുട്ടായിട്ട് തോന്നിയിരുന്നു. രണ്ട് മൂന്ന് ദിവസമൊക്കെ എടുത്തിട്ടാണ് ഇതിന്റെ കണ്ടത്. നമ്മുടെ കേരള ക്രൈംസ് സ്റ്റോറിയൊക്കെ കാണാൻ നമ്മളൊരു ഒറ്റ ഇരിപ്പിന് കണ്ടു തീർത്ത പോലെ ഇത് കാണാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. തീർച്ചയായിട്ടും നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ഒന്ന് റെക്കമെൻഡ് ചെയ്യാവുന്നതാണ്. സോ അടുത്ത വീഡിയോയിൽ കാണാം. നമ്മുടെ ഈ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കൂടുതൽ ഇത്തരത്തിലുള്ള ഫിലിമുകളും ഒക്കെ ആയിട്ട് വരാം. Thank you for watching. All the best.